ക്ഷേത്രങ്ങളെ നമ്മൾ കാണുന്നത് ദൈവങ്ങളുടെ വീടായാണ്. എന്നാൽ ആ വീടിന്റെ അകത്തും പുറത്തും ഇന്ന് മോഷണങ്ങളും തട്ടിപ്പുകളും നടക്കുന്നു. ഈ സമകാലിക വിഷയങ്ങളെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ദൈവങ്ങൾ ഒരുമിച്ച് കൂടിയാൽ എന്തായിരിക്കും അവരുടെ ചർച്ച? നമുക്ക് കാണാം ദൈവങ്ങളുടെ ബാങ്ക് ചിന്തകൾ.
കടങ്കഥ മത്സരം എൽ പി ഹാളിൽ ഉടൻ നടത്തുന്നു. ഉടൻ ആരംഭിക്കുകയാണ്.
അയ്യോ കള്ളൻ! അയ്യോ ഓടി വരണേ, സ്വർണമെല്ലാം മോഷ്ടിച്ചേ, കള്ളൻ കള്ളൻ!
എൽ പി ഹാളിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഏ, സ്വപ്നമായിരുന്നോ?
ശ്രദ്ധിക്കുക, കടങ്കഥ മത്സരം എൽ പി ഹാളിൽ ഉടൻ ആരംഭിക്കുന്നു.
പക്ഷേ ഈ നിലവിളി എവിടെയോ കേട്ടല്ലോ. അയ്യോ, ഇത് സ്വപ്നമല്ല.
ടീമുകൾ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഈ കേട്ടത് എന്റെ ഗുരുവായൂരപ്പന്റെ നിലവിളിയല്ലേ? എന്റെ കൃഷ്ണ, എന്താ സംഭവിച്ചത്? അയ്യോ ഓടി തന്നെ. ഗണേശ, വടക്കുന്നാഥ, പത്മനാഭ, ഭഗവതിയെ, ഒന്ന് വേഗം വന്നേ. പോയി, എല്ലാം പോയി. എന്റെ സ്വർണം അതൊക്കെ പോട്ടെ, എന്റെ ഭണ്ഡാരത്തിലെ പൈസ പോയി, എല്ലാം എല്ലാം അടിച്ചോണ്ട് പോയി. എന്താ ഗുരുവായൂരപ്പ, എന്താ അവിടെ പ്രശ്നം? ആരാ നിലവിളിച്ചത്? ആരുടെ സ്വർണമാണ് കള്ളന്മാർ കൊണ്ടുപോയത്? ഭണ്ഡാരവും തകർത്തുന്നോ? ഒന്നും പറയണ്ട എന്റെ ഭഗവതിയെ. നമ്മുടെ ശബരിമല അയ്യപ്പന്റെ തിരുനടയിലെ സ്വർണ്ണപ്പാളികൾ പോലും കള്ളന്മാർ ഇളക്കിക്കൊണ്ട് പോയത്രേ. ഭണ്ഡാരത്തിലെ പണവും പോയി, എന്നാലും സ്വർണ്ണപ്പാളി പോലും. കുറച്ച് ദിവസം മുമ്പ് അവിടെ ഒരു കണക്കെടുപ്പ് നടത്തിയെന്ന് കേട്ടിരുന്നു. കള്ളന്മാർ അത്രക്ക് ധൈര്യമായോ ഈ മനുഷ്യർക്ക്? ഓഹോ, കാര്യങ്ങളൊക്കെ കടുപ്പമായി അല്ലേ ശ്രീരാമ? ഭണ്ഡാരങ്ങൾ വെക്കുന്നത് സാധാരണക്കാരുടെ കാണിക്കയാണ്. അല്ല അംശ പോലും കവർന്നാൽ എല്ലാവരും എന്നാ കരുതിയിരിക്കുന്നത് നല്ലതാണ്. അല്ല ഗുരുവായൂരപ്പ, ഒരു കാര്യം ചോദിച്ചാൽ നമുക്ക് ഈ സ്വർണവും പണവും ഒക്കെ എടുത്ത് ബാങ്കിലെ ലോക്കറിലേക്ക് മാറ്റിയാലോ? കുറച്ചുകൂടി സേഫ് അല്ലേ? എന്റെ കിടാവേ ഗണപതി, കൊള്ള, നല്ല ഐഡിയ. എന്തായാലും ബാങ്കിലേക്ക് വേണ്ട, നമ്മുടെ നാട്ടിലേക്ക് ഒട്ടും വേണ്ടട്ടോ. അതെന്താണെന്നോ, എപ്പോഴാണ് തൊലിച്ചു പോവുക എന്ന് ബ്രഹ്മാവിനെപ്പോലും അറിയില്ലെന്നാണ് മൂപ്പരേ എന്നോട് പറഞ്ഞത്. പത്രം വായിച്ചില്ലേ? ഇന്നലെ അവിടുന്ന് രണ്ടു കോടി പോയെന്ന്. അതിനേക്കാൾ സുരക്ഷിതം നമ്മുടെ നിലപാട് തന്നെ.
ഹേ സഹോദരങ്ങളെ, നിങ്ങൾ ആരും പേടിക്കണ്ട. ഈ കള്ളന്മാരുടെ ആസ്ഥാനമായ തിരുവനന്തപുരത്ത് ജീവിക്കുന്ന ഞാൻ എന്തിനാണ് ഈ ഏഴാം നിലവറ പണിതതെന്ന് ഇപ്പോ നിങ്ങൾക്ക് പിടികിട്ടിയോ? ഞാനത് തുറക്കാതെ വെച്ചത് എത്ര നന്നായി. അത് തുറന്നിരുന്നെങ്കിൽ ഈ വടക്കുന്നത് പറഞ്ഞ ബാങ്കിലെ അവസ്ഥയായേനെ. ഇനി നിങ്ങൾ ഓരോരുത്തരും ഇങ്ങോട്ട് പോരൂ, നിലവറയിലേക്ക്. കുറച്ച് സ്ഥലം ഉണ്ടാക്കി തരാം. കള്ളന്മാർ ഇങ്ങോട്ട് വന്നാൽ അനന്തൻ ചുരുൾ നിവർത്തും. ഹ, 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 ഹ. അതെ, ഇത് ചിരിക്കേണ്ട കാര്യമല്ല. എന്റെ സ്വർണ്ണപ്പാളി പോലും മോഷ്ടിക്കുന്നു. വിശ്വാസത്തിന്റെ ആദ്യ തുകയായ ഭണ്ഡാരം തകർക്കുന്നു. മനുഷ്യൻ എന്തായി കാണിക്കുന്നത്? എല്ലാത്തിനേക്കാളും വലുത് പണമോ? ഹേ പത്മനാഭ, താങ്കൾ കിട്ടിയ സുരക്ഷ ഇനിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഈ അവശേഷിക്കുന്ന സ്വർണ്ണവും പണമെങ്കിലും സംരക്ഷിക്കാനായേനെ. അതെ, ഓരോ വാർത്ത കേൾക്കുമ്പോഴും നമ്മൾ ഓർക്കണം, ഭയപ്പെടേണ്ടത് ദൈവങ്ങളെയല്ല, ഈ സമൂഹത്തിൽ വളരുന്ന കള്ളന്മാരെയും അത് വളർത്തുന്ന സാഹചര്യങ്ങളെയുമാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു തരി പോലും ആർക്കും വിട്ടുകൊടുക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നന്ദി.